ചങ്ങായിമാരെ സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഡിജിറ്റൽ സൈലൻസ് ഫോർ ഗസ എന്നുള്ള പരിപാടിയെ കുറിച്ചാണ്. അതായത് ഗസക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒമ്പത് മുതൽ ഒമ്പതര വരെ രാത്രി അരമണിക്കൂർ സോഷ്യൽ മീഡിയ ഓഫാക്കിയിടുക എന്നുള്ളൊരു ക്യാമ്പയിനാണ്. അത് നല്ലൊരു പരിപാടിയാണ്. ഞാനെന്തായാലും ഓഫാക്കിയിടും. കാരണം ഒരു അരമണിക്കൂർ സോഷ്യൽ മീഡിയ കയറി ഇരുന്നില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയെങ്കിലും നമുക്ക് ഗസയിൽ മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. പക്ഷെ നമ്മളെ കേരള സംഘികൾക്ക് കുരുപൊട്ടിയിട്ട് ഇരിക്കാനേ കഴിയുന്നില്ല. അവര് പറയുന്നത് ഗസക്ക് വേണ്ടി അരമണിക്കൂർ സോഷ്യൽ മീഡിയ ഓഫാക്കിയിടുന്ന ഇവരെന്തുകൊണ്ട് ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ അത് ചെയ്തില്ല എന്നും പറഞ്ഞു. എല്ലാ സംഘികളെ, ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ പാകിസ്ഥാനെ പണ്ടാരെടുക്കാനുള്ള കഴിവ് നമ്മൾ ഇന്ത്യയിലെ സൈന്യത്തിനുണ്ടെന്ന് നമുക്കറിയാം. അത് ഈ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഉണ്ടായതൊന്നല്ല. അതെല്ലാം പത്തൊമ്പത് വർഷം നെഹ്റുവും ഇന്ദിരാഗാന്ധി അടക്കമുള്ള പ്രമുഖർ കരുത്തർ രാജ്യം ഭരിച്ചിട്ട് ഇന്ത്യക്കതിന്, ഇന്ത്യ സൈന്യത്തിന് അതിനുള്ള കരുത്തുണ്ടായി കൊടുത്തിട്ടുണ്ട് സംഘികളെ. നിങ്ങൾക്ക് ഈ പത്ത് പന്ത്രണ്ട് വർഷത്തെ കണക്കല്ലേ അറിയൂ. അതൊന്നല്ല, അതിന് മുന്നേ ഇന്ത്യ കരുത്തന്മാരാണ്. അതുകൊണ്ട് തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിയുന്ന നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ പലസ്തീന്റെ കാര്യം അതുപോലെയല്ലടോ. അവർ ഇസ്രായേലുകാർക്ക് വേണ്ടി നല്ലത് ചെയ്തിട്ട് അതിന് ഇസ്രായേൽ കൊടുത്ത ശിക്ഷ എന്ന് പറഞ്ഞാല് പാലസ്തീനിലുള്ള പാവങ്ങളെ, കുഞ്ഞുങ്ങളെ, ഗർഭിണികളെ, സ്ത്രീകളെ, പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടാണ് ഇസ്രായേല് പലസ്തീന് പ്രതിഫലം കൊടുത്തത്. അതുകൊണ്ട് ആ പാവങ്ങൾക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾ വീണു മരിക്കുന്ന ഗസക്ക് വേണ്ടി ഐക്യദാർഢ്യം കൊടുക്കാൻ വേണ്ടി മനസ്സിൽ മനുഷ്യത്വം ബാക്കിയുള്ള എല്ലാ മനുഷ്യർക്കും ഇങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. നമുക്കെന്തായാലും ഡിജിറ്റൽ സൈലൻസ് ഫോർ ഗസ എന്താണെന്ന് ആദ്യം കേൾക്കാം.
ഡിജിറ്റൽ സൈലൻസ് ഫോർ Gaza social മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിൻ. എന്താണ് ഈ digital silence for Gaza? Palestine ജനത അനുഭവിക്കുന്ന കഷ്ടതയുടെ ഇടയിൽ ലോകം അവർക്ക് പിന്തുണ അറിയിച്ച് അരമണിക്കൂർ നേരം മാറ്റിവെച്ച് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മാറി നിന്ന് ആ ജനതയ്ക്കായി ഐക്യദാർഢ്യം അറിയിക്കുന്ന ഒരു ക്യാമ്പയിൻ. ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കും ഒൻപത് മുപ്പതിനും ഇടയിൽ മുപ്പത് മിനിറ്റ് നേരം ഫോൺ ഓഫാക്കിക്കൊണ്ടാണ് ലോകം പ്രതിഷേധം അറിയിക്കുക. നമുക്ക് ചെയ്യാവുന്നതിന്റെ ഏറ്റവും ചെറിയ തരത്തിലുള്ള പ്രതിഷേധമാണിത്. ഇന്റർനെറ്റോ സിഗ്നലോ ശബ്ദമോ ഒന്നുമില്ലാതെ തടവറയ്ക്കപ്പുറം മറ്റൊരു ലോകമില്ലാത്ത മനുഷ്യർക്കായി അരമണിക്കൂർ അവർക്കായി നമുക്ക് മാറ്റിവെക്കാം. ക്യാമ്പയിൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഗാസയിൽ നിന്നുള്ള മെഡിക്കൽ ഡോക്ടർ എസീദിൻ എഴുതിയതിങ്ങനെയാണ്. നിമിഷങ്ങൾക്കകമാണ് ക്യാമ്പയിൻ ലോകമേറ്റെടുത്തത്. ഇന്ന് രാത്രി ഒൻപത് മണി മുതൽ ഒൻപത് മുപ്പത് വരെ ലോകം മുഴുവനുമുള്ള ജനങ്ങൾ പലസ്തീനോട് ഐക്യദാർഢ്യം അറിയിച്ചു. ക്യാമ്പയിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് നിരവധി പ്രമുഖരാണ് രംഗത്തെത്തുന്നത്. ഗാസയിൽ പട്ടിണി പാവങ്ങളുടെ മേൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ തുടരുന്ന പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ടു പോകും എന്നതിന്റെ തെളിവ് കൂടിയാണ് പുതിയ ആഹ്വാനം.
ഇതിനെ കളിയാക്കുന്ന സംഘികൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏത്? അരമണിക്കൂർ സോഷ്യൽ മീഡിയനെ ഉപയോഗിച്ചില്ലെങ്കിൽ ഇസ്രായേൽ പേടിച്ച് വിറച്ചിട്ട് ഇനി ഗസേനെ ആക്രമിക്കുന്ന പരിപാടി നിർത്തുന്നു. ഒരിക്കലും അതില്ല, നമുക്കറിയാലോ. അല്ലാണ്ട് ഇസ്രായേലിന്റെ മനസ്സ് മാറാനൊന്നുമല്ല ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതൊരു മനുഷ്യത്വം ബാക്കിയുള്ളവന്റെ ഐക്യദാർഢ്യാട്ടാ, ഐക്യദാർഢ്യം മനുഷ്യത്വം ബാക്കിയുള്ളവന്റെ മാത്രട്ടാ, സംഘികളതല്ല. പക്ഷെ ഇതിനെ കളിയാക്കുന്ന സംഘികൾക്ക് ഞാൻ വേറൊരു ബ്ലണ്ടർ ലോക മണ്ടത്തരം കാണിച്ചുതരാം. ലോകരാജ്യങ്ങളുടെ മുന്നിൽ തന്നെ നമ്മളെ നാണം കെടുത്തിയ ഒരു പരിപാടി. അതെന്താന്ന് വെച്ചാല് കൊറോണ വന്ന സമയത്ത് സംഘികൾ ഇങ്ങനെ അടിച്ചളക്കി, ഏത് കൈമുട്ടിയാ മതി, പാത്രം കൊട്ടിയാ മതി, മണിയടിച്ചാ മതി, കൊറോണ അങ്ങ് പേടിച്ചു പോകും. Go corona go, go corona go. അങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യക്കാർ നാണം കെട്ട കഥയെന്ന് സംഖ്യകൾ നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ പാടില്ലട്ടാ. എന്തായാലും ആ നാണം കെട്ട വീഡിയോ ഞാൻ കുറച്ച് കാണിച്ചു തരാം.
इस वीडियो को देखने के बाद कैसा लग रहा होगा आप लोगों को कि सक्सेसफुल, समझदार, पढ़े लिखे लोग थालियां और घंटियां बजाकर एक बीमारी को, कोरोना को भगा रहे हैं। क्या कभी ऐसा हो सकता है कि हमारे शरीर से एक बीमारी या हमारे देश से एक बीमारी घंटियां या थालियां बजाने से जा सकती है? पूरी दुनिया का मानना था कि कोरोना को भगाने के लिए वैक्सीन बनाया जाए, उस बीमारी का तोड़ बनाया जाए, लेकिन भारत का मानना था कि थालियां बजाओ, घंटियां बजाओ, कोरोना भाग जाएगा।
മണിയും ബെല്ലും അടിച്ച് പാത്രം കൊട്ടിട്ട് ഗോ കൊറോണോ ഗോ കൊറോണ എന്ന് പറഞ്ഞിട്ടുണ്ടല്ല, ആ കൊറോണ പോയതിന്റെ നാണക്കേട് ഇതുവരെ ഇന്ത്യക്കാരുടെ മനസ്സിന്ന് പോയിട്ടില്ല. നിങ്ങൾ ഈ ചാണക ചാനലുകൾ മാത്രം കാണുന്നോണ്ടാണ്. വിദേശ ചാനലുകളെല്ലാം കാണണം. നാണം കെടുത്തി വിടുന്ന വിദേശ ചാനലുകൾ ഇപ്പോഴും ഈ വീഡിയോയിൽ എടുത്ത് കാണിച്ചിട്ട് അതെല്ലാം കാണണം കേട്ടില്ല. നിങ്ങൾ ചാണക ചാനലല്ലാണ്ട് കുറച്ച് വിവരമുള്ളവർ പറയുന്ന ചാനലുകളും കൂടി കാണണം കേട്ടോ. അങ്ങനെ കണ്ടാൽ മാത്രമേ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇമ്മാതിരി പേക്കൂത്തുകൾ കാണിച്ചിട്ട് രാജ്യം തലകുനിച്ച സംഭവം നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ തലകുനിക്കാൻ വേണ്ടി നിങ്ങളെ തലയിൽ ചാണകല്ലേ ഉള്ളേ. തല കുനിച്ച് കഴിഞ്ഞാൽ ചാണകം മൊത്തം ഇങ്ങനെ കലങ്ങി പണ്ടാടിങ്ങി പോകും നിങ്ങളെ തല. നാറികളെ, നിങ്ങൾ ഈ ഗോ കൊറോണ ഗോ കൊറോണ സംഭവമായിട്ടുണ്ടല്ലോ, ഡിജിറ്റൽ സൈലൻസ് ഫോർ ഗസേനെ കൂട്ടിച്ചേർക്കല്ലാട്ടാ. അത് ഇതും തമ്മിൽ ആനയും അമ്പാരും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നിങ്ങൾ കാണിച്ച ചാണകത്തറല്ല ഇത്. ഇതൊരു മനുഷ്യത്വപരമായ പരിപാടിയാണ്. ഞാൻ അതിനെ അനുകൂലിക്കുന്നു, ഞാൻ അതിന്റെ കൂടെ കൂടുക തന്നെ ചെയ്യും. എന്നാ പിന്നെ എല്ലാവർക്കും എന്റെ ഒരു സുലാൻ.